നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇതിനു മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ചിട്ടുള്ള ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ളൊരു മെച്ചം നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ ഉണ്ടാക്കാം, ലോസ് കുറക്കാനായിട്ടൊക്കെ പറ്റും എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനൽ നിങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒന്നര വർഷത്തെ ഈ ഒരു ചാർട്ടും അതിൻ്റെ ബെനിഫിറ്റും അതിൻ്റെ അക്യുറസിയും നിങ്ങൾക്ക് മനസ്സിലാക്കാം. കൂടാതെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. ഈ ഒരു ചാർട്ട് കസ്റ്റമൈസ്ഡ് ചാർട്ടാണെന്ന് ഞാൻ പറഞ്ഞു. ഇത് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിഫ്റ്റി ആയിക്കോട്ടെ, ബാങ്ക് നിഫ്റ്റി ആയിക്കോട്ടെ, stock, stock options, forex, crypto, commodity സെഗ്മെൻറ്റിൽ നമുക്കൊരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ ആരോ ഒന്നും ഇവിടെ കാണുന്നില്ലല്ലോ. സാധാരണ ഞാൻ ആരോ ഇട്ട് വെക്കുന്നതാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ ഫ്യൂച്ചറിലായി ഇൻഡെക്സിലായിരിക്കും ചിലപ്പോൾ ആരോ ഇട്ട് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇൻഡെക്സിലാണ്. നമുക്കപ്പോൾ ഇതിലെ വ്യൂ ഒന്ന് നോക്കിയിട്ട് കഴിഞ്ഞ ദിവസം മൂവ്മെൻറ്റ് എങ്ങനെയായിരുന്നു എന്ന് നോക്കിയിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് ഈ റെഡ് ലൈനിൽ നിന്നൊരു ബ്രേക്ക് ആയി കഴിഞ്ഞാൽ റെസിസ്റ്റൻസ് ചെയ്യാവുന്ന ഏരിയ ആണ് ഈ ഒരു ബ്ലൂ ലൈൻ. അപ്പോൾ ഈ ആരോ ഞാൻ പലർക്കും ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് തോന്നാം ഇത് ഞാൻ ഇപ്പോൾ വരച്ചു വെച്ചാണെന്ന് വിചാരിക്കാം. പക്ഷെ നിങ്ങൾ ഇന്നലത്തെ ഡേറ്റ് വെച്ചിട്ട് ഡെയിലി ബാങ്ക് നിഫ്റ്റി വ്യൂ ഇന്നലത്തെ വ്യൂ കണ്ടു കഴിഞ്ഞാൽ ഈ ആരോ ശനിയാഴ്ച രാവിലെ ഇട്ട് വെച്ചാണെന്ന് നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമുക്ക് നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ അമ്പത്തിരണ്ട് നാനൂറ്റി നാൽപ്പത് സപ്പോർട്ട്, അവിടെ നിന്ന് താഴത്തോട്ട് വന്നാൽ ഈ ഒരു ലെവലിലേക്ക് എത്തുമെന്നാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് തന്നെ താഴത്തുനിന്ന് മേളിലോട്ടും താഴത്തോട്ടും മാർക്കറ്റ് ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ലെവലൊക്കെ ബ്രേക്ക് ചെയ്ത് ഒരുവിധം താഴത്തേക്കൊക്കെ വന്നിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വീണ്ടും ആർ എസ് ഐ ക്രോസ് ഓവറായി കൺസോളേഷൻ സോണിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഫ്യൂച്ചറിൽ കുറച്ചും കൂടെ കറക്റ്റായിട്ട് അറിയാമായിരുന്നു. പക്ഷേ നമ്മൾ എനിക്ക് തോന്നുന്നത് ഞാനത് ചെയ്ത് കാണത്തില്ല.
അതോ ഇനി ഞാൻ തന്നെ ഇടയ്ക്ക് കട്ട് ചെയ്ത് മാറ്റിയതാണോ എന്നുള്ള കാര്യങ്ങളൂടെ അറിയില്ല. അപ്പോൾ ഇതിൽ കുറച്ചും കൂടെ ഈ ലാഗിങ് ഇല്ലാതെ കറക്റ്റായിട്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫ്യൂച്ചറിൽ കൂടെ ഒന്ന് നോക്കാം. ഫ്യൂച്ചറിൽ നമ്മൾ പ്രതീക്ഷിച്ചത് ഈ ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് അമ്പത്തിരണ്ട് അഞ്ഞൂറ്, ബ്രേക്ക് ചെയ്താൽ അമ്പത്തിരണ്ട് ഇരുന്നൂറ്റമ്പത്, മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് എണ്ണൂറ്റി എഴുപത്തഞ്ച്, ബ്രേക്ക് ചെയ്താൽ അമ്പ അമ്പത്തി മൂവായിരത്തി അറുപത്തിരണ്ടിലേക്കായിരുന്നു. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. കണ്ട് ഇതിൽ ഈ വൈബ്രേഷൻ ഇല്ല കറക്റ്റായിട്ട്. ഞാൻ ഈ ഫ്യൂച്ചർ മെയിനായിട്ട് നോക്കണതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് നമുക്ക് ഒരു ഡയറക്ഷൻ അറിയാനായിട്ട് പറ്റും. നോക്കി ഇതിൽ മറ്റേതുപോലെ വലിയ വലിയ മൂവ്മെൻ്റ് ഒന്നും ഇൻഡെക്സിലെ പോലെ ഉണ്ടായിട്ടില്ല. ഈ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്തു, മാർക്കറ്റ് താഴത്തോട്ട് വന്നു. ആ താഴത്തോട്ട് വന്നത് ഈ ഒരു ബേസിലൊക്കെ സപ്പോർട്ട് എടുക്കുന്ന രീതിയിലാണ് മാർക്കറ്റ് വന്നിട്ട് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു മൂവ്മെൻറ്റ് ഡെഫിനറ്റ്ലി നമുക്ക് ഒരു പി ആയിട്ടൊക്കെ നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ. ഒരു ഡിസിപ്ലിൻ ട്രേഡർ ആവാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു പ്രോഫിറ്റ് എടുക്കാൻ ആലോചിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരൊറ്റ ട്രേഡ് തന്നെ മതി ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ എടുക്കാനായിട്ട്. അതായത് ഏകദേശം എത്ര മണിയുടെ ക്യാൻഡിലാണ്, പതിനൊന്ന് മുപ്പതിൻ്റെ ആ ഒരു ക്യാൻഡിലിൽ ഈവൻ എടുത്തിരുന്നെങ്കിൽ, പി എടുത്തിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്നുള്ള കാര്യത്തിൽ എത്ര മണിയുടെ ക്യാൻഡിലാണ്, ഈ ക്യാൻഡിലാണ് ബ്രേക്ക് ഔട്ട് ആയത്. അതായത് പതിനൊന്ന് മുപ്പതിൻ്റെ ക്യാൻഡിൽ, പതിനൊന്ന് മുപ്പതിൻ്റെ ക്യാൻഡിൽ പിയിൽ നമുക്കതൊന്ന് നോക്കാം, എന്തായാലും അറിയണമല്ലോ. ഓക്കെ, ഇതിപ്പോൾ എത്ര മിനിറ്റിൻ്റെ ക്യാൻഡിലാണ്, പതിനൊന്ന്. അടുത്ത രണ്ട് ക്യാൻഡിലിൽ നാനൂറ്റി ഇരുപത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പോകാനുള്ള ഏരിയാസ് നാനൂറ്റി അൻപത്തഞ്ച്, ഇരുപത് ബ്രേക്ക് ചെയ്താൽ അമ്പത്തഞ്ച് വരെ, അതായത് ഒരു മുപ്പ മുപ്പത്തഞ്ച് പോയിൻറ്റ്. അവിടെയും ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വയലറ്റ് ലൈൻ്റെ ടിപ്പ്, അതൊക്കെ നമ്മൾ നോക്കാറുള്ളതാണ്. ഓക്കെ, അവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്. അപ്പോൾ അത് എത്രത്തോളം പോയിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റിലാണ്. അപ്പോൾ നമ്മൾ ഞാനത് ഈ ആ ടൈം ഫ്രെയിം ഞാനൊരു രണ്ട് മിനിറ്റിലേക്ക് പതിനൊന്ന് മുപ്പതിൻ്റെ ക്യാൻഡിലെന്ന് പറയുമ്പോൾ ഈ സമയത്താണ് ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടായത്. ഞാനിവിടെ സോറി ഇവിടെ ഇട്ടു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചത് മുന്നൂറ്റി തൊണ്ണൂറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റിൽ മുന്നൂറ്റി തൊണ്ണൂറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പോകാനുള്ള ഏരിയ ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്, ആ വയലറ്റ് ലൈൻ ഇവിടെ നിൽപ്പുണ്ട്, നാനൂറ്റി എൺപത്തി മൂന്ന്. അപ്പോൾ നമ്മൾ ഇതേ കൺസോൾട്ടേഷനാണ്, ആർ എസ് ഐ സ്റ്റിൽ താഴത്തോട്ടാണ്.
താഴത്തോട്ട് തന്നെയാണ്. ആർ എസ് ഐ ഇവിടെ ക്രോസ് ഓവറായി. ആ ക്രോസ് ഓവറിൻ്റെ സമയത്താണ് ഈ ഭാഗം ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് ഈ ഒരു ഭാഗത്തേക്ക് പോയത്. അപ്പോൾ എത്ര പോയിൻ്റായി? നാനൂറ്റി പത്ത് മുതൽ നാനൂറ്റി എൺപത്തഞ്ച് വരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ക്രോസ് ഓവറിൽ എടുക്കാൻ പറ്റി. ഞാൻ പറഞ്ഞു വന്നത് കൃത്യമായിട്ടുള്ളൊരു എൻട്രി എക്സിറ്റൊക്കെ നമ്മൾ ഈ ഒരു ചാർട്ട് പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് എന്താക്കാം, നമുക്ക് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ബ്രേക്ക് ഔട്ട് നമ്മൾ ഹയർ ടൈം ഫ്രെയിമിൽ മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മളത് ചെയ്തു പോയെന്നാണ് ഞാൻ ആ പറഞ്ഞതിനർത്ഥം. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് അമ്പത്തിരണ്ട് അഞ്ഞൂറ്റി എഴുപത്തെട്ടിലാണ്. അപ്പോൾ മാർക്കറ്റ് നാളെ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ എഗെയിൻ നാളെ കൺസോൾട്ടേഷൻ ആയിരിക്കും. മാർക്കറ്റ് സ്കാൽപ്പിംഗ് മെത്തേഡാണ് കൂടുതൽ യൂസ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. അപ്പോൾ എൻ്റേതായിട്ടുള്ളൊരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് അറുന്നൂറ്റി എൺപത് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് അമ്പത്തി മൂവായിരത്തി പത്തിലേക്കായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് പല സ്ഥലത്തും പല ഡോട്ടുകളും പല ലൈൻസൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ചെറിയ ടൈം ഫ്രെയിമിൽ ആർ എസ് ഐ കൂടെ യൂസ് ചെയ്തിട്ടാണ് നമ്മളൊരു ഡിസിഷൻ എടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് ഇതിൽ ഇത്രയും ലൈൻസും കാര്യങ്ങളൊക്കെ എന്തിനാണ് കൊടുത്തിരിക്കണതെന്ന് വെച്ചാൽ നമ്മളുടെ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നമുക്കത് പ്രോഫിറ്റ് കൂടുതൽ എടുക്കാൻ വേണ്ടിയിട്ടല്ല ഇത്രയും ഇൻഡിക്കേറ്റർ ആഡ് ചെയ്തിരിക്കുന്നത്. ഇത്ര ഇൻഡിക്കേറ്റർ ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് എനിക്ക് ലോസ് കുറച്ചുകൊണ്ടുള്ള ഒരു എൻട്രി കിട്ടണം. അപ്പോൾ ഒരു പത്ത് എൻട്രി എടുത്താലും ആ പത്ത് എൻട്രിയിൽ ലോസ് കുറവായിരിക്കണം. ഈവൻ എട്ട് ട്രേഡ് ലോസ് ആയാലും എനിക്ക് ലോസ് ലാസ്റ്റത്തെ രണ്ട് ട്രേഡ് സക്സസ് ആയി കഴിഞ്ഞാൽ എട്ട് ട്രേഡിൻ്റെ ലോസ് റിക്കവർ ചെയ്ത് എനിക്ക് പ്രോഫിറ്റിലെത്താനായിട്ട് സാധിക്കണം. അതിന് വേണ്ടിയിട്ടും ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ ഈ ഒരു ആ ഇൻഡിക്കേറ്റർ ഒരുപാട് ആസ് ഇട്ടിരിക്കുന്നത്. ഒന്നാമത്തെ കേസ് ഞാൻ കമൻറ്റ് ബോക്സൊക്കെ എല്ലാം ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. കാരണം നമ്മളുടെ ഈ ഒരു ചാർട്ട് മറ്റുള്ളവർ സൂപ്പറാണ് അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഇട്ടിട്ട് അത് പഠിക്കാൻ വന്ന് പറഞ്ഞിട്ടൊന്നും അതിലൊന്നും വലിയ അർത്ഥങ്ങളില്ല. കാരണം പഠിക്കാനും എല്ലാത്തിനും ഓരോരുത്തർക്കും ഓരോ സമയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ചാർട്ട് അത്ര ആത്മാർത്ഥമായിട്ട് ഇത് പഠിച്ചാൽ, അതായത് നല്ല കമൻറ്റുകൾ ഇട്ടിട്ട് ആ ഒരു ചാർട്ട് പഠിച്ച പലരും ഫ്ലോപ്പായി പോയിട്ടുണ്ട്. ഒരുപാട് നെഗറ്റീവ് കമൻ്റ് ഇട്ടിട്ട് അത് പഠിച്ചിട്ട് പലരും സക്സസ് ആയിട്ടുണ്ട്. ഇപ്പോൾ ട്രേഡിങ്ങിനെ സംബന്ധിച്ച് ഒരാളുടെ വിജയവും പരാജയവും സ്വന്തമായിട്ടാണ് തീരുമാനിക്കണേ. അപ്പോൾ ഈ ഒരു ചാർട്ട് നല്ലതാണ്, ഇത് പഠിച്ചാൽ എനിക്ക് രക്ഷപ്പെടാൻ പറ്റും എന്ന് നൂറ്റൊന്ന് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ അത് പഠിക്കാം, അത് തീർച്ചയായിട്ടും രക്ഷപ്പെട്ടിരിക്കും. സംശയത്തോടു കൂടി പഠിക്കാനായിട്ട് വരണം. അപ്പോൾ എനിക്ക് കമൻറ്റിലോ അല്ലെങ്കിൽ അതൊന്നും എനിക്കൊന്നും അത്ര വലിയ കാര്യങ്ങളൊന്നും എനിക്കില്ല. ആത്മാർത്ഥമായിട്ട് പഠിക്കണമെന്നുള്ള ആളുകൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് പഠിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊരു ഇങ്ങനെ പറഞ്ഞ പോലെ ബിസിനസ്സായിട്ട് കമൻറ്റൊക്കെ ഒരുപാട് പേരിട്ട് ഇപ്പം എനിക്കിപ്പോൾ ഒരു നൂറ് പേർക്ക് എനിക്ക് പൊറോട്ടയും ബീഫും മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എല്ലാ ആഴ്ചയും എല്ലാ തിങ്കളാഴ്ച ഇടുന്ന വീഡിയോയ്ക്ക് നിങ്ങൾ നല്ല കമൻ്റ് ഇടൂ, നിങ്ങൾക്ക് ഞാൻ എല്ലാ വൈകിട്ട് പൊറോട്ടയും ബീഫും മേടിച്ച് തരാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് പേര് ലിങ്ക് അയച്ചു കൊടുത്ത് വേണ്ട, എൻ്റെ റിലേഷനായിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളൊരു അമ്പത് പേർക്ക് അല്ലെങ്കിൽ ഒരു നൂറ് പേർക്ക് ഞാൻ പറയുകയാണ്, പലർക്കും പല രീതിയിൽ ഞാൻ ടൈപ്പ് ചെയ്തിട്ട് സൂപ്പറാണ്, ഇത് പഠിച്ചിട്ട് എൻ്റെ ലൈഫ് സെറ്റിലായി അടിപൊളിയായെന്നും പറഞ്ഞ് ഒരു നൂറ് പേർക്ക് കാ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ചിലവ് ചെയ്ത് കഴിഞ്ഞാൽ അവർ അടിപൊളി കമൻറ്റൊക്കെ ഇടും. പക്ഷെ അതിൽ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ചാർട്ട് പഠിക്കാൻ സ്വയമേ ആഗ്രഹിച്ച് വരുന്നവർ മാത്രം പഠിക്കാൻ വന്നാൽ മതി എന്നുള്ള ഒരു മനസ്സ് ആണ് എൻ്റെത്. അതുകൊണ്ടാണ് ഞാൻ കമൻറ്റ് ബോക്സൊക്കെ ഓഫ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ എനിവേ നമ്മൾ അമ്പത്തിരണ്ട് അറുന്നൂറ്റി എൺപത് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് അമ്പത്തി മൂവായിരത്തി പത്തിലേക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിൽക്കുന്ന ലെവലിലെ ഒരു സപ്പോർട്ട് സോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് നാനൂറ്റി നാൽപ്പതാണ്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് അമ്പത്തിരണ്ട് ഇരുന്നൂറ്റി അറുപതിലേക്ക് മാർക്കറ്റ് ഫാളാവും. അവിടെ നിന്നും മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ അമ്പത്തിരണ്ടായിരത്തി ഇരുപതിലേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. ഓക്കെ, ആ കമൻറ്റിൻ്റെ കാര്യം ഞാൻ വെറുതെ എൻ്റെ മനസ്സിലെ കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലായിടത്തും അത് പോസിബിൾ ആവണമെന്നൊന്നുമില്ല. ജെന്യുവനായിട്ടുള്ള പല വീഡിയോസിലും ജെന്യുവനായിട്ടുള്ള പല കമൻറ്റുകളൊക്കെ ഉണ്ട്. പറഞ്ഞ പോലെ ഒരു നാണയത്തിന് രണ്ട് വശമുണ്ടെന്നുള്ള പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇത് പലർക്കും ചിലപ്പോൾ കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നാം. അതൊക്കെ അവരവരുടെ കാര്യങ്ങൾ, ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ നാളത്തേക്ക് ഫ്യൂച്ചറിൽ പ്രതീക്ഷിക്കുന്ന വ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ സ്ട്രൈക്കിലേക്ക് പോവാം. നാളെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ അമ്പത്തിരണ്ട് മുന്നൂറിൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്, അമ്പത്തിരണ്ട് അഞ്ഞൂറിൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്. അതേപോലെ പിയിലാണെങ്കിൽ അമ്പത്തിരണ്ട് അഞ്ഞൂറ്, അമ്പത്തിരണ്ട് നാനൂറ് സ്ട്രൈക്ക് വളരെ നല്ല സ്ട്രൈക്കുകളാണ്. കൂടുതലും മൂവ്മെൻറ്റ് വോളിയം ജനറേറ്റ് ചെയ്യാൻ ചാൻസ് ഉള്ള സ്ട്രൈക്കുകളാണ് ഇതൊക്കെ. അപ്പോൾ എനിവേ എല്ലാവർക്കും ഈ ആഴ്ചയും അല്ലെങ്കിൽ നാളെയും നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. അതേപോലെ ഇൻഡെക്സിൽ ഓൾറെഡി നമ്മൾ വ്യൂ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, നമ്മൾ ഇൻഡെക്സിൽ വ്യൂ പറഞ്ഞില്ല, വിട്ടുപോയി. അപ്പോൾ അതിൻ്റെ വ്യൂ കൂടെ പറഞ്ഞേക്കാം, അല്ലെങ്കിൽ ഇൻഡെക്സ് നോക്കുന്ന ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ കൺസോളേഷൻ സോണിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അമ്പത്തിരണ്ട് അഞ്ഞൂറ്റി ഇരുപത്തേഴ് ബ്രേക്ക് ചെയ്താൽ അമ്പത്തിരണ്ട് എഴുന്നൂറ്റി മുപ്പത്തി നാലിലേക്കോ അമ്പത്തിരണ്ട് എണ്ണൂറ്റി അറുപത്തി മൂന്നിലേക്കോ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നേരെ മറിച്ച് മാർക്കറ്റ് ഡൗണിലേക്കാണെങ്കിൽ അമ്പത്തിരണ്ട് മുന്നൂറ്റി ഇരുപത് ബ്രേക്ക് ചെയ്ത് അമ്പത്തിരണ്ട് ഒരുന്നൂറ്റി എഴുപത്തെട്ടിലേക്കോ അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് വന്നു കഴിഞ്ഞാൽ അമ്പത്തിരണ്ടായിരത്തി എൺപത്തേഴിലേക്കോ ആണ് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു മൂവ്മെൻറ്റ്. അവിടെ നിന്നും നല്ല രീതിയിലൊരു ഡൗൺ വന്നാൽ മാത്രമാണ് അമ്പത്തൊന്ന് എണ്ണൂറ്റി ഇരുപത്തൊമ്പതിലേക്ക് മാർക്കറ്റ് ഫാളാവത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിൽ പറയാനായിട്ടുള്ള വ്യൂസ്. അപ്പോൾ എനിവേ നാളെ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് ഒരു ബിഗ് മൂവ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് വളരെ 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 കൂടുതലാണ്. നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു കാര്യം നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ ന്യൂട്രൽ ഓപ്പൺ ആണോ എന്ന് നോക്കിയിട്ട് വേണം അതിലൊരു തീരുമാനം എടുക്കാനായിട്ട്. മാർക്കറ്റ് സ്റ്റിൽ ഫിഫ്റ്റി മിനിറ്റ്സിൽ സോറി അപ്പർ സൈഡിലേക്ക് തന്നെയാണ്. എല്ലാവർക്കും കൂടി ആശംസകൾ നേരുന്നു. പറ്റുന്നില്ല. Anyway all the best.